ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kunjanjis plants world പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും പരക്കെ മഴയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ D T D C courier service വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയായിരിക്കും പ്ലാന്റ്സുകൾ അയക്കുന്നത്. അക്കൗണ്ട് മെത്തേഡ് എന്ന് പറയുന്നത് Google pay ആണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഖനവാഴയുടെ വെരിഗേറ്റഡ് ലീഫോട് കൂടിയ തൈകളാണ്. അപ്പോൾ ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ചില പ്ലാന്റുകളിൽ ഒരു ബേബി പ്ലാന്റ് കൂടി കാണും, എല്ലാത്തിലും കാണത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതിൽ കാണിക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത പ്ലാന്റ് വരുന്നത് ദേവദാരു ഗ്രീൻ എന്നറിയപ്പെടുന്ന മരമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. വീടിൻ്റെ മുറ്റത്ത് നല്ല പച്ചപ്പ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ പ്ലാന്റ് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് നല്ല മരമായിട്ട് വളർന്നു വരുന്നതാണ്. അപ്പോൾ ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് യുജീനിയ പ്ലാന്റിൻ്റെ തൈകളാണ്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ വെയിൽ നല്ലതുപോലെ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. നല്ലതുപോലെ വെയിൽ കിട്ടിയാൽ അതിൻ്റെ തളിരിലകൾ ഇതുപോലെ റെഡ് ഷെയ്ഡിൽ കാണപ്പെടും. ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp ഇൽ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. അടുത്തത് ആ തെച്ചിയുടെ കുറച്ച് വെറൈറ്റീസ് കാണിക്കുന്നുണ്ട്. ഇത് നമ്മുടെ നാടൻ വിഭാഗത്തിൽപ്പെടുന്ന തെച്ചിയാണ് കേട്ടോ. റെഡ് കളറിലെ ഫ്ലവർ ഉണ്ടാകുന്ന അത് ഈ വലിപ്പത്തിലുള്ള തൈകൾ നമ്മൾ കൊടുക്കുന്നത് അറുപത് രൂപയ്ക്കാണ്. പ്ലാന്റ് സൈസ് ഇതിൽ കാണിക്കുന്നത് തന്നെയാണ്. എപ്പോഴും ഫ്ലവർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഈ പ്ലാന്റുകളൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് കമ്പ് കട്ട് ചെയ്ത് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാനും പറ്റും. ദാ അടുത്ത് തെച്ചിയുടെ തന്നെ മിനിയേച്ചർ വെറൈറ്റിയാണ്. പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ്സുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് ഇതിൻ്റെ തന്നെ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്നതാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. മിനിയേച്ചർ ടൈപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വലിപ്പത്തിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് തെച്ചിയുടെ തന്നെ വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്നതാണ് കേട്ടോ. അപ്പോൾ മഴ കാരണം ഇതിൻ്റെ പ്ലാന്റ് സൈസ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. നല്ല വെളുത്ത ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാകുന്നത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഇതാ റെഡും ഒരു പീച്ചും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ ഇതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇത് മിനിയേച്ചർ ടൈപ്പല്ല, അത്യാവശ്യം പൊക്കം വയ്ക്കുന്ന ടൈപ്പാണ് കേട്ടോ. അടുത്ത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പൊക്കം വയ്ക്കുന്ന ടൈപ്പിലുള്ളതാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ മിനിയേച്ചർ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തതും നാരോ ലീഫോട് കൂടിയ ഒരു എക്സോറയാണ് കേട്ടോ. ഇതിനെ സൂചിത്തെച്ചി എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഫ്ലവേഴ്സ് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആയിരിക്കുമെങ്കിലും നല്ല നേർത്ത ഫ്ലവേഴ്സ് ആയിരിക്കും. അപ്പോൾ ഇതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്.
ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. അടുത്തതാ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആണ് കേട്ടോ. പൂച്ചപ്പഴത്തിൻ്റെ തൈകളാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു ഫ്രൂട്ടാണ്. വെളുത്ത കുഞ്ഞു കുഞ്ഞു പഴങ്ങളാണ് കേട്ടോ ഇതിലുണ്ടാകുന്നത്. പിന്നെ സ്ഥല സൗകര്യം ഇല്ലാത്തവർക്ക് ചട്ടിയിൽ ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തത് ആപ്പിൾ ചെറിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ആപ്പിളിൻ്റെ ഷേപ്പിൽ കുഞ്ഞു കുഞ്ഞു ചെറികൾ കായ്ച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മെലസ്റ്റോമയുടെ തൈകളാണ്. നാൽപ്പത് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. പൂമരമായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് വയലറ്റ് മുല്ലയുടെ തൈകളാണ്. മുല്ല എന്ന് പറയുന്നെങ്കിലും ഫ്ലവേഴ്സിന് മണമൊന്നുമില്ല. അപ്പോൾ ദാ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് മുന്തിരിയുടെ തൈകളാണ്. നല്ലതുപോലെ വള്ളി വീശി തുടങ്ങിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. അൻപത് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതിന് നല്ലതുപോലെ വെയിൽ കിട്ടിയാൽ മാത്രമേ ഇത് കായ് വരത്തുള്ളൂ. അതുപോലെ തന്നെ പച്ച കളറിലെ ഫ്രൂട്ടാണ് ഇതിലുണ്ടാകുന്നത്. ദാ ഈ കാണിക്കുന്നത് പൊന്നാങ്കണ്ണി ചീരയുടെ തൈകളാണ് കേട്ടോ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ട്രേയിൽ പിടിപ്പിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഏഴ് ഏഴ് രൂപയാണേ. അപ്പോൾ ദാ ഇത്രയും കാണത്തുള്ളൂ. റൂട്ടൊക്കെ വന്നു തുടങ്ങിയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ ഓർഡർ ചെയ്തോളൂ. ഇതിൻ്റെ വലിയ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണേ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് നെല്ലിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ദിവസവും ഓരോ നെല്ലിക്ക കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഇത് നെല്ലിയുടെ ബഡ് ചെയ്ത തൈകളാണ് നമ്മൾ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അടുത്തത് ഗൾഫിനി എന്ന പേരിൽ അറിയപ്പെടുന്ന ഫ്ലവറിംഗ് പ്ലാന്റ്സിൻ്റെ തൈകളാണ് കേട്ടോ. ഇതുപോലെ യെല്ലോ ഫ്ലവേഴ്സോട് കൂടിയ തൈകളായിരിക്കും സെയിൽ ചെയ്യുന്നത്. പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അപ്പോൾ പ്ലാന്റ് സൈസ് ഇതാ ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആഴ്ചയിൽ നാല് ദിവസം മാത്രമേ കൊറിയർ ഉള്ളൂ കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയാണ് കൊറിയർ വരുന്നത്. അത് കഴിഞ്ഞ് വ്യാഴം കഴിഞ്ഞ് പിന്നെ നമ്മൾ വീണ്ടും പ്ലാന്റ്സ് അയക്കുന്നത് തിങ്കളാഴ്ച മുതലായിരിക്കും. ഇത് ആര്യവേപ്പിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് അല്ലാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കാറ്റലോഗുണ്ട്. കാറ്റലോഗ് വഴിയും പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് പവിഴമല്ലിയുടെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ ദാ ഈ കാണിക്കുന്നതൊക്കെയാണ് പ്ലാന്റ്സുകൾ. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കമ്പ് കട്ട് ചെയ്ത് നമുക്ക് പുതിയ തൈകളൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ലോറ പെറ്റാലത്തിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഡാർക്ക് പിങ്ക് കളറിലുള്ള ഒരു ഫ്ലവറും കൂടി ഉണ്ടാകുന്നുണ്ട്. ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാം. നല്ലതുപോലെ വെയിൽ ഇഷ്ടപ്പെടുന്നൊരു ചെടി കൂടിയാണ്. നല്ലതുപോലെ സൂര്യപ്രകാശം കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ ലീഫ് നല്ല ഡാർക്ക് പിങ്ക് കളറിലേക്ക് മാറി വരും. അടുത്തത് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ പനിനീർ ചാമ്പ അല്ലെങ്കിൽ മലയൻ ചാമ്പ, ആപ്പിൾ ചാമ്പ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു ഫ്രൂട്ടിൻ്റെ തൈകളാണ്. ഇത് നല്ലവണ്ണം മരമായിട്ട് വളർന്നു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിക്ക് നമ്മൾ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. ദാ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ ഇതിലുണ്ടാകുന്നത്. അടുത്ത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് അലമാണ്ട യെല്ലോയുടെ കുറച്ച് തൈകളാണ്. ഇത് സാധാരണ കാണുന്ന അലമാണ്ട അല്ല, ഇത് നല്ല അടുക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ സെൻട്രലായിട്ട് വൈറ്റ് ഡോട്ട് വരണുണ്ട്. ഇത് ഈ കാണിക്കുന്നതാണ് ഫ്ലവേഴ്സ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് നമ്മൾ അയക്കുന്നത്. ദാ ഈ കാണിക്കുന്നതാണ് കേട്ടോ പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് നന്ദിയാർ വട്ടത്തിൻ്റെ, അതായത് മിനിയേച്ചർ വെറൈറ്റിയിൽപ്പെട്ടതാണ്. മിനിയേച്ചർ നന്ദിയാർ വട്ടത്തിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇതിൽ കുഞ്ഞു കുഞ്ഞു വെളുത്ത ഫ്ലവേഴ്സും ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ ലീഫ് വരുന്നത് നല്ല യെല്ലോ കളറിലാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വേറൊരു വെറൈറ്റി നമ്മളിപ്പോൾ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട്. വെരിഗേറ്റഡ് ലീഫോട് കൂടിയ മിനിപ്പാല അല്ലെങ്കിൽ നന്ദിയാർ വട്ടം, മിനിയേച്ചർ നന്ദിയാർ വട്ടം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ പ്ലാന്റ്സിൻ്റെ തൈകളാണ്. ഇതിനും റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നിറച്ച് വെളുത്ത ഫ്ലവേഴ്സ് ഉണ്ടാകുന്നുണ്ട്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഫ്ലവറിങ് പ്ലാന്റ്സായ മെഡിനില്ലയുടെ തൈകളാണ്. ദാ ഇതാണ് അതിലുണ്ടാകുന്ന ഫ്ലവേഴ്സ്. ഈ കളറിലുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ്. മദർ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് എടുത്ത് നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ചെറിയ തൈകളുണ്ട് കേട്ടോ. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അത് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് പറയാം. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ചൈനീസ് പേരയുടെ തൈകളാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത കണ്ടോ, കുഞ്ഞ് ലീഫായിരിക്കും. പിന്നെ ഇതുപോലെ തന്നെ ഫ്രൂട്ടും കുഞ്ഞായിരിക്കും, പക്ഷേ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അടുത്തത് ഒരു ക്രീപ്പർ പ്ലാന്റായ ലെമൺ വൈൻ്റെ തൈകളാണ് കേട്ടോ. ഇതൊരു പ്ലാന്റായിട്ടും ഫ്രൂട്ട് പ്ലാന്റായിട്ടും വളർത്തിയെടുക്കാൻ പറ്റും. വെളുത്ത് സുന്ദരമായിട്ടുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇതിലുണ്ടാകുന്ന ഫ്രൂട്ട് നമുക്ക് അച്ചാറിടാനും വൈൻ ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. അടുത്ത് വരുന്നത് ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ് കേട്ടോ. മുട്ടപ്പഴത്തിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. യെല്ലോ കളറിലുള്ള ഫ്രൂട്ടാണ് ഇതിലുണ്ടാകുന്നത്. അതും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അത്യാവശ്യം മരമായിട്ട് വളർന്നു പോകുന്ന പ്ലാന്റാണ്. അടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത് വൈറ്റമിൻസ് ഒരുപാട് അടങ്ങിയിട്ടുള്ള പീനട്ട് ബട്ടർ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തതൊരു കാരിക്കേച്ചർ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫിൻ്റെ കളർ വരുന്നതെന്ന് വെച്ചാൽ നല്ല ഡാർക്ക് വയലറ്റാണ്. വയലറ്റ് കളറിൽ അതിൻ്റെ ബോർഡറായിട്ട് സൈഡിലായിട്ടൊക്കെ ഡാർക്ക് പിങ്ക് ഷെയ്ഡും കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ലീഫിൻ്റെ അടിഭാഗം ഡാർക്ക് മെറൂൺ കളറാണ് വരുന്നത്. അപ്പോൾ ദാ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്തത് സർവ്വസുഗന്ധിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇത് നമുക്ക് മസാല കൂട്ടിന് പകരമൊക്കെ ചേർക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ ലീഫ് നല്ല മണമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ ലീഫ് ഒന്ന് പൊട്ടിച്ചിട്ടാൽ മതിയാകും. ഇത് അടുത്ത പ്ലാന്റ് വരുന്നത് നാടൻ ചെമ്പരത്തിയുടെ രണ്ട് കളറാണ്. ഈ കാണിക്കുന്ന റോസും ഈ വൈറ്റും നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. നല്ല വലിപ്പമുള്ള തൈകളാണ്. അതുകൊണ്ട് തന്നെ പാക്ക് ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് വളച്ച് വയ്ക്കും കേട്ടോ. അടുത്ത സെയിലിനായിട്ടുള്ളത് ഒരു നാടൻ ചെമ്പരത്തി തന്നെയാണ്. ഇതുപോലുള്ള കുഞ്ഞ് ഫ്ലവേഴ്സോട് കൂടിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തത് ഒരു യെല്ലോ കളറിലെ ഫ്ലവർ ഉണ്ടാകുന്ന ചെമ്പരത്തിയുടെ തൈകളാണ്. ഇത് അടുക്കും ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയയ്ക്കുക. ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർ വോയിസ് ഇട്ടാലും മതിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ ഉള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. Okay, bye bye.